ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് നാള് കാത്തിരുന്ന ആ ഒരു വിശേഷമാണ് പൊന്നുമടത്തില് നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ചുവിന്റെ വിവാഹം ഒരുപാട് നാളുകൾക്ക് ശേഷം, ഒരുപാട് നാളുകൾ കാത്തിരുന്നതിന് ശേഷം അവസാനം ആ ഒരു സേതുവിന്റെ സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ട് പോവാണ്. അച്ചുവിനെ വിവാഹം കഴിപ്പിച്ച് അയക്കേണ്ട സമയമായി. അതിന്റെ ആഘോഷങ്ങളാണ് ഇപ്പൊ പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെ നിഖിലിന്റെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് തിരിച്ചറിയാനായിട്ട് സേതുവിനോ കുടുംബത്തിനോ ആർക്കുമോ സാധിച്ചിട്ടില്ല. ഇപ്പോഴും അച്ചുവിന്റെ മനസ്സിലെ ഹരി മാത്രമാണ്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? നിഖിലിന്റെ യഥാർത്ഥ മുഖം മൂടി വലിച്ചു കീറാനായിട്ട് സേതുവിന് സാധിക്കുമോ? അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ അച്ചുവിന്റെ മനസ്സിലുള്ളതുപോലെ ഹരിയുമായിട്ടുള്ള വിവാഹം നടക്കുമോ ഇല്ലയോ? എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് പൊന്നുമടം തറവാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന്റെ ആ ഒരു സമയത്തിലെ വിവാഹ ആഘോഷങ്ങൾക്കിടയിൽ പോലും സേതുവിനെയും പല്ലവിയെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഋതുവും സ്വാതിയും പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ എനിക്ക് ആ എപ്പിസോഡ് കാണുമ്പോ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നിയത് ഋതുവിനോടും സ്വാതിയോടുമാണ്. സ്വന്തം ചേച്ചിയുടെ വിവാഹമാണ് അവിടെ നടക്കാൻ പോകുന്നത്. എന്നിട്ടും ആ വിവാഹത്തിന് വേണ്ടിയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പല്ലവിയും ആദ്യത്തെ തന്റെ ചേട്ടനും ഇത്രത്തോളം നെട്ടോട്ടം ഓടുമ്പോഴും സ്വന്തം ചോരയിൽ പിറന്ന അനിയത്തിയുടെ വിവാഹം മുടങ്ങണമെങ്കിൽ മുടങ്ങട്ടെ, അല്ലെങ്കിൽ അനിയത്തിയുടെ വിവാഹത്തിന്റെ അന്ന് തന്റെ സന്തോഷമാണ് ഏറ്റവും വലുത്. അനിയത്തി കരഞ്ഞാലും സങ്കടപ്പെട്ടാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു ഋതുവിനും സ്വാതിക്കും. സത്യം പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം വന്നു. ഇന്നത്തെ ഋതുവിന്റെ പെർഫോമൻസ് കണ്ടപ്പോ തന്നെ ഭയങ്കര ദേഷ്യമായിരുന്നു. കുറച്ച് ഋതു ഓവർ ആവുന്നുണ്ടോ, ഋതുവും സ്വാതിയും ഓവർ ആകുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം പോലും എനിക്ക് തോന്നി. കാരണം അച്ചു തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മുഹൂർത്തത്തിലോട്ട് കടക്കുവാണ്. ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ് അച്ചു സന്തോഷത്തോടുകൂടി ഒരുങ്ങുമ്പോഴും ഋതുവും സ്വാതിയും ചേച്ചിക്ക് സന്തോഷം കൊടുക്കുന്ന രീതിയിൽ ഒരുക്കുകയും പിന്നെ ചേച്ചിക്ക് ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയും അങ്ങനെ സന്തോഷത്തോടെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല്ലവി വരുന്നത്. അച്ചു ഒരുങ്ങിയോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പൂർണിമാമ പറഞ്ഞു വിട്ടതാണ്. പല്ലവി വന്നു. അച്ചു ഒരുങ്ങിയോ എന്ന് ചോദിക്കുമ്പോ ഇല്ല ചേച്ചി ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷെ നിങ്ങൾ എന്തിനാ അതൊക്കെ വന്ന് അന്വേഷിക്കുന്നത്? ഈ വീട്ടില് യാതൊരു ബന്ധവുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എല്ലാത്തിലും പിറകെ നടക്കുന്നത്? ഇവിടെ എന്റെ ചേച്ചിയുടെ വിവാഹത്തിനെ ഒരുക്കാനും കാര്യങ്ങൾ നോക്കാനായിട്ടും ഞാനും സ്വാതിയുമുണ്ട്. അവിടെ വലിഞ്ഞു കയറി വന്നവരെ നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അപമാനിക്കുന്ന രീതിയിൽ പല്ലവിയോട് സംസാരിച്ചു. എന്നിട്ടും പല്ലവി മിണ്ടാതിരുന്നത് അച്ചുവിന്റെ വിവാഹമാണ്, ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത് എന്ന് വിചാരിച്ചാണ് പല്ലവി ഇരുന്നത്. എന്നാൽ പല്ലവിയുടെ കഴുത്തില് പല്ലവി വേണ്ട എന്ന് പറഞ്ഞിട്ടും പൂർണിമാമ നിർബന്ധിച്ചാണ് പല്ലവിക്ക് ആ ഒരു മാല അണിയാൻ വേണ്ടിയിട്ട് കൊടുത്തത്. പക്ഷെ അത് കണ്ടപാടെ തന്നെ ഇത് എന്റെ അമ്മയുടെ മാലയല്ലേ, ഇത് നിങ്ങളെങ്ങനെ എടുത്തു? ഞാൻ ഒരിക്കലും എടുത്തതല്ല, ഇത് പൂർണിമാമ എനിക്ക് തന്നതാണ്, ഇടാൻ വേണ്ടിയിട്ട് തന്നതാണ്. എന്റെ അമ്മ തന്നു കഴിഞ്ഞാൽ അത് ഉടനെ ചുളിവില് വാങ്ങുമോ എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് നാണമില്ലേ? ഒരാൾ തരുമ്പോഴത്തേക്കും എന്റെ അമ്മയാണെങ്കിലും മനസ്സലിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ നിങ്ങളായിട്ട് കൈ നീട്ടി ചോദിച്ചു കാണും എനിക്കൊരു മാല തരാമോ എന്ന് നിങ്ങൾ തന്നെ എന്റെ അമ്മയോട് ചോദിച്ചു കാണും. അങ്ങനെ ചോദിച്ചപ്പോ മനസ്സിലിഞ്ഞ് എന്റെ അമ്മ തന്നു കാണും. അതിന് ഇത്രയും ഉളുപ്പില്ലാതെ നാണമില്ലാതെ വാങ്ങിച്ചിടണോ എന്നൊക്കെ പറഞ്ഞ് സ്വാതിയും ഋതുവും ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ പല്ലവിയോട് സംസാരിച്ചു. പക്ഷെ താൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല എന്നും മാല ഇല്ലാത്തത് കൊണ്ട് പൂർണിമാമ തന്നെ എന്റെ കയ്യിൽ എടുത്ത് തന്നതാണ്, വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് തന്നതാണെന്ന് പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് ഋതു തയ്യാറായില്ല. എന്റെ അമ്മയ്ക്ക് എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊടുത്ത മാലയാണ്. എന്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സ്വർണങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത്. അത് നിങ്ങൾ അണിഞ്ഞിരിക്കുന്നത് അച്ഛന് കണ്ടു കഴിഞ്ഞാൽ അച്ഛന്റെ ആത്മാവ് പൊറുക്കത്തില്ല. ഒരു ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഋതു സംസാരിക്കുകയും ആ മാല ഊരി തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുവാണ്. ഉടനെ തന്നെ പല്ലവി ആ മാല ഊരി കൊടുത്തു. എന്നിട്ട് ഇത് എനിക്ക് അത്രയ്ക്ക് സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഉടനെ തന്നെ അച്ചു പല്ലവിയോട് ചോദിച്ചു, ചേച്ചി എന്തിനാ അത് ഊരി കൊടുക്കാൻ പോയത്? അമ്മ സ്നേഹത്തോടെ തന്നതല്ലേ, പിന്നെ എന്തിനാ അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴും എനിക്ക് സ്വർണത്തിനോട് അത്ര കമ്പമൊന്നുമില്ല, എനിക്ക് വേണ്ട, ഇഷ്ടമല്ല, പക്ഷെ അമ്മ നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടെന്നേ ഉള്ളൂ എന്ന് പല്ലവി അച്ചുവിനോട് പറയുവാണ്. പക്ഷെ അത് കേട്ടിട്ടും അച്ചുവിന് ഭയങ്കര സങ്കടം തോന്നി. പല്ലവി എന്നിട്ട് പെട്ടെന്ന് ഒരുങ്ങി വരാൻ പറഞ്ഞിട്ട് അങ്ങ് പുറത്തോട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ നിങ്ങൾ ഇത് കാണിച്ചത് ഭയങ്കര മോശമായി പോയി. ഇപ്പൊ ഒരു ആത്മാഭിമാനമുള്ള അല്ലെങ്കിൽ തറവാടിത്തമുള്ള ഒരാൾ കാണിക്കുന്നതാണോന്ന് നീ ചോദിച്ചില്ലേ? നീ കാണിച്ചതാണ് ഏറ്റവും വലിയ തറവാടിത്തം ഇല്ലാത്ത സ്വഭാവം. നമ്മുടെ അച്ഛൻ ഇപ്പൊ പല്ലവി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ആ മാല വാങ്ങിച്ചതിനായിരിക്കും ഇപ്പൊ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടാൻ പോകുന്നത്. പക്ഷെ ഇതിനെല്ലാം നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ചെയ്യുന്ന ഓരോ തെറ്റിനും നിങ്ങൾ രണ്ടുപേരും അനുഭവിച്ചിരിക്കും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അച്ചു പുറത്തോട്ട് പോയത്. പക്ഷെ അതിലൊന്നും ഒരു ഉളുപ്പുമില്ലാതെ അല്ലെങ്കിൽ ഇത് നമ്മൾ ചെയ്തത് എന്തോ വലിയൊരു കാര്യമാണ് എന്നുള്ളൊരു രീതിയിലായിരുന്നു ഋതുവിന്റെയും സ്വാതിയുടെയും പെരുമാറ്റം. എന്നാൽ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടും ഒന്നും അല്ലെങ്കിൽ തനിക്കത് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ അച്ചു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. സോറി, അച്ചു അല്ല, പല്ലവി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പല്ലവി പുറത്ത് നിൽക്കുന്ന സമയത്താണ് ആനി ടീച്ചറും മാധുരി ടീച്ചറും കൂടി വന്നത്. പല്ലവിയും സേതുവും കൂടി ചേർന്നിട്ടാണ് അവരെ രണ്ടുപേരെയും ക്ഷണിച്ചത്. സന്തോഷത്തോടു കൂടി അവര് വന്നു. ആനി ടീച്ചറിനെയും മാധുരി ടീച്ചറിനെയും പല്ലവി പോയി സ്വീകരിച്ചു. എന്നിട്ട് പോയി welcome drinks കൊടുക്കുവാണ്. സന്തോഷത്തോടെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സ്വാതി കണ്ടു. ഉടനെ സ്വാതി ഈ ഒരു കാര്യം പോയി ഋതുവിനോട് പറഞ്ഞു. പല്ലവി മാധുരി ടീച്ചറിനെയും ആനി ടീച്ചറിനെയും വിളിച്ചിട്ടുണ്ടെന്നും അവള് നടത്തുന്ന കല്യാണം പോലെ അല്ലെങ്കിൽ അവര് നടത്തുന്ന അവരുടെ ബന്ധുവിന്റെ അല്ലെങ്കിൽ അവരുടെ അനിയത്തിയുടെ വിവാഹം പോലെയാണ് എല്ലാവരെയും സ്വീകരിച്ചിരിക്കുന്നത്, അത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണെന്നുള്ള രീതിയിൽ ഒരുപാട് ഋതുവിനോട് ഓരോ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തു. ഉടനെ ഋതുവും സ്വാതിയും കൂടി അവരോട് ചോദിക്കാൻ വേണ്ടി ചെല്ലുവാണ്.
ചെന്നുടനെ ഋതുവിനെ രണ്ടുപേർക്കും പല്ലവി പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാൽ നീ ആരോട് ചോദിച്ചിട്ടാണ് ഇവരെ രണ്ടുപേരെ വിവാഹത്തിന് വിളിച്ചത്? ഈ വിവാഹത്തിന് എന്ത് കാര്യം കൊണ്ടിട്ടാണ് നീ വിളിച്ചത്? അപ്പൊ അല്ല, അത് സ്വാതിയെ പഠിപ്പിക്കുന്ന ടീച്ചറല്ലേ? സ്വാതിയെ പഠിപ്പിക്കുന്ന ടീച്ചറാണെങ്കിൽ സ്വാതി വിളിക്കും, അല്ലാതെ നീ അല്ല വിളിക്കേണ്ടത് എന്ന് ഋതു ചോദിക്കുകയും നിങ്ങൾക്ക് യാതൊരു ഉളുപ്പുമില്ലേ? അവള് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ, പല്ലവി വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങി ഇങ്ങോട്ട് വരണമെന്നാണോ? ആ പല്ലവി പോലും ഈ വീട്ടില് വലിഞ്ഞേറി കിടക്കുന്ന ഒരാളാണ്, അപ്പൊ പിന്നെ നാണമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരുടെയും മുന്നിൽ വെച്ച് പല്ലവിയും ബാക്കി രണ്ട് ടീച്ചേഴ്സിനെ മോശമായിട്ടുള്ള രീതിയിൽ ഋതു സംസാരിച്ചു. എന്നാൽ അതെല്ലാം കേട്ട് സന്തോഷിച്ച് നിൽക്കുവാണ് സ്വാതി. ഇതെല്ലാം കേട്ട് സേതു വന്നു. അപ്പൊ സേതു വന്നുടനെ തന്നെ മാധുരി ടീച്ചറിനെയും ആനി ടീച്ചറിനെയും സന്തോഷത്തോടെ അകത്തോട്ട് കയറ്റി ഇരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഞങ്ങള് പോവാ സേതു എന്ന് പറഞ്ഞു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ഋതു തന്നെ പറയുവാണ്, ഇവർ രണ്ടുപേരും എന്ത് അർത്ഥത്തിലാണ് ഇങ്ങോട്ട് വന്നത്, ഇവരാര് വിളിച്ചിട്ടാണ് വന്നതെന്ന് പറയുമ്പോ സേതുവിന് ദേഷ്യം വന്നു. ഇവരെ രണ്ടുപേരെയും ഞാനാണ് ഈ കല്യാണത്തിന് വിളിച്ചതെന്നും എന്റെ അനിയത്തിയുടെ വിവാഹത്തിന് ആരൊക്കെ വരണം വരണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം എനിക്കുണ്ടെന്നും അതിലെ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കും, ഞാൻ ആ സംശയം തീർത്തു തരാം എന്ന് സേതു ചോദിക്കുകയാണ്. അവിടെ ഋതുവിനും സ്വാതിക്കും യാതൊരു വോയിസും ഇല്ലാതെ അവർ വായ അടഞ്ഞു പോയി. സ്വാതിയോട് ചോദിക്കുന്നുണ്ട്, സ്വാതി നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹേയ്, എനിക്കൊരു കുഴപ്പമില്ല, അവര് വന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് സ്വാതി ഋതുവിനെ കൈയൊഴിഞ്ഞു. അങ്ങനെ സേതുവിന്റെ മുന്നില് സേതുവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതെ നാണം കെട്ട് ഋതുവും സ്വാതിയും അകത്തോട്ട് പോയി. അവര് ചെയ്ത തെറ്റിന് സേതു മാധുരി ടീച്ചറിനോടും ആനി ടീച്ചറിനോടും ക്ഷമ ചോദിച്ചു. കുഴപ്പമില്ല, ഇത് എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കാം, അച്ഛനെ ഞങ്ങൾ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അകത്തോട്ട് പോവുകയാണ്. ഈ സമയത്ത് പല്ലവിയോട് സേതു തന്നെ ചോദിക്കുന്നുണ്ട്, വിഷമമായോ? എന്തായാലും കുഴപ്പമില്ല, അവരുടെ സ്വഭാവം നിനക്കറിയാലോ, കാര്യാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പല്ലവിയും സമാധാനിപ്പിച്ചു. അങ്ങനെ ആ വിവാഹത്തിന്റെ ആദ്യത്തെ തുടക്കമാകുവാണ്. പ്രശ്നങ്ങളെല്ലാം ഏകദേശം സോൾവ് ആയി. അച്ചുവിനെ വിവാഹ വേദിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഋതുവും സ്വാതിയും ഓടിപ്പോയിട്ടുണ്ട്. അവിടെ അവതാരിക അനൗൺസ്മെന്റ് ചെയ്തു. അച്ചുവിനെ സ്വാതിയും ഋതുവും കൂടി കൈപിടിച്ച് അകത്തോട്ട് കൊണ്ടുവരുവാണ്. എന്നിട്ട് കതിർ മണ്ഡപത്തിൽ ഇരുത്തിയതിനു ശേഷം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഓരോ സംസാരങ്ങൾ വരുമ്പോഴും സന്തോഷത്തോടു കൂടി അച്ചു സന്തോഷത്തോടെ ഇരിക്കുവാണ്. തന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഘട്ടമാണ്. അങ്ങനെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ വേദിയിലേക്ക് വധു വന്നു. ഇനി അടുത്തത് വരനാണ് വരാനുള്ളത്. ഇതിന്റെ ഇടയിൽ തന്നെ പല്ലവിയും നമ്മുടെ ബേബി ചേച്ചിയും കൂടി മാറി നിൽക്കുവാണ്. ഒരിക്കലും അവരോട് അകത്തോട്ട് വരരുത് എന്ന് ഋതു ഓർഡർ ഇട്ടത് കൊണ്ട് തന്നെ അവർ ഭയങ്കര സങ്കടത്തില് മാറി നിൽക്കുവാണെങ്കിൽ പോലും യാതൊരു സങ്കടങ്ങളൊന്നും ഇല്ലാതെ തന്റെ മോളുടെ വിവാഹം അല്ലെങ്കിൽ തന്റെ അനിയത്തിയുടെ വിവാഹം എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് അവർ സന്തോഷത്തോടെ നിൽക്കുന്നത്. ആ സമയത്ത് ഹരി വന്ന് ചോദിക്കുമ്പോഴും നീ എന്താ അങ്ങോട്ട് പോകാത്തതെന്ന് പല്ലവി ചോദിക്കുവാണ്. നീ എന്താ കതിർമണ്ഡപത്തിന്റെ അരികിലോട്ട് പോകാത്തത്? പക്ഷെ എനിക്ക് അതിന്റെ ഒരു ക്വാളിറ്റിയും ഇല്ല, ഞാൻ പോകണോ, എന്തെങ്കിലും പറയുമോ എന്ന് ചോദിക്കുമ്പോഴും പല്ലവി പറഞ്ഞ കാര്യം, ഞങ്ങൾ രണ്ടുപേരും അടുക്കളക്കാരാണ്, അപ്പൊ ഞങ്ങളോട് വരരുത് എന്ന് ഋതു പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ ഇവന്റ് മാനേജ്മെന്റ് ആണ്, നിനക്ക് അങ്ങോട്ട് പോകുന്നതിൽ യാതൊരു വിലക്കുമില്ല, അതുകൊണ്ട് നീ പോണം, സന്തോഷത്തോടെ ഈ വിവാഹം ആഘോഷിക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ പല്ലവിയും ബേബി ചേച്ചിയും കൂടി ഹരിയെ പറഞ്ഞു വിടുവാണ്. അങ്ങനെ ഹരി ആ ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്താണ് അവിടെ അനൗൺസ്മെന്റ് ചെയ്തത്, എന്തായാലും വധു വന്ന സ്ഥിതിക്ക് ഇതിന്റെ പിന്നാലെ തന്നെ വരൻ വരണം, അപ്പൊ വരനെ നമുക്ക് welcome ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ വരനെ welcome ചെയ്യുന്ന സമയത്ത് അവിടേക്ക് വന്നത് ഹരിയാണ്. ഹരി ഒരു ബൊക്കയിൽ കുറച്ച് പൂവൊക്കെ വെച്ചുകൊണ്ടാണ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ ഹരിയെ കണ്ടപ്പോ തന്നെ എല്ലാവരും ഭയങ്കര ഷോക്കിംഗ് ആയി. വരനെന്ന് വിളിച്ചപ്പോ എന്തുകൊണ്ട് ഹരി വരുന്നത് എന്നുള്ള ചിന്തയായിരുന്നു എല്ലാവർക്കും. പക്ഷെ ഹരി ഇത് അറിഞ്ഞില്ല, വരനെയാണ് വിളിച്ച് വരുത്തുന്നത് എന്നുള്ള കാര്യം ഹരി അറിയാതെ ആ പൂവൊക്കെ കൊണ്ട് ആ സ്റ്റാൻഡിൽ കൊണ്ടുവച്ച് അവിടെ അലങ്കരിക്കുവാണ്. ഈ സമയത്ത് ഉടനെ പ്രതാപൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ വരനെയാണ് വിളിച്ചത്, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത് എന്ന് പ്രതാപൻ ദേഷ്യപ്പെട്ട് ചോദിച്ചു. ഞാനത് അറിഞ്ഞില്ല, സോറി, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഹരി അങ്ങ് പോയി. പക്ഷെ അത് അച്ചുവിന് ഭയങ്കര സന്തോഷം തോന്നി. അച്ചു ഉടനെ തന്നെ ഹരിയെ വിളിച്ച് നിർത്തിയതിനു ശേഷം ഹരി ഒരു സെൽഫി എടുക്കാം എന്ന് പറഞ്ഞ് ഹരിയെ നിർബന്ധിപ്പിച്ച് ഒരു സെൽഫി ഒക്കെ എടുക്കുവാണ്. അത് പ്രതാപനെ വലിയ കളിയാക്കുന്ന രീതിയിലായിപ്പോയി. പ്രതാപൻ ചമ്മി മാറിയിരുന്നു. ഹരി പോയതിന്റെ പിന്നാലെ തന്നെ നിഖിലും കുടുംബവും വന്നു. നിഖിലും കുടുംബവും വന്നതിന് ശേഷം നിഖിൽ അകത്തോട്ട് കയറിയിരുന്നു. എന്നാൽ നിഖിൽ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ നിഖിൽ തന്റെ അടുത്തിരിക്കുന്നത് അച്ചുവിന് ഒട്ടും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് അതിന്റെ ഇടയിലും പൊങ്ങച്ചം, നിഖിലിന്റെ അമ്മ ഭയങ്കരമായിട്ട് പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പൊങ്ങച്ചം കാണിച്ചതിനൊക്കെ ശേഷം അവര് അവിടെ സന്തോഷത്തോടെ ഇരിക്കുമ്പോ അടുത്ത ചടങ്ങിന് വേണ്ടിയിട്ട് വരന്റെ അമ്മ വധുവിന് പുടവ കൈമാറുവാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചടങ്ങാണ് നടക്കാൻ പോകുന്നത് എന്ന് അനൗൺസ്മെന്റ് ചെയ്യുകയും എന്നാൽ ഉടനെ തന്നെ ഋതുവും സ്വാതിയും പൂർണിമയും കൂടി അകത്തോട്ട് പോയി അച്ചുവിനെ വിളിച്ചു വരുത്തി. എന്നാൽ പല്ലവി ചേച്ചിയും സേതുവും എവിടെ? അവര് രണ്ടുപേരും ഇല്ലാതെ ഞാൻ ഈ ഒരു ചടങ്ങിന് നിൽക്കത്തില്ല എന്നും അവര് രണ്ടുപേരും വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചടങ്ങിൽ നിന്നും ഇറങ്ങിപ്പോകും. പക്ഷെ അവരെന്തിനു വരണമെന്ന് ഋതു ചോദിക്കുമ്പോ ഇത് എന്റെ വിവാഹമാണ് ഋതു, എന്റെ വിവാഹത്തിന് ആര് വരണം വരണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്ന് നല്ല മാസ് ഡയലോഗിൽ അച്ചുവും സംസാരിച്ചു. ഉടനെ തന്നെ ഋതുവിന്റെ വായടഞ്ഞു പോയി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വിവാഹത്തില് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരിക്കും നടക്കുക. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ. എന്തായാലും ഇന്നത്തെ ഋതുവിന്റെ പെർഫോമൻസ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര അഹങ്കാരത്തോടെയുള്ള സംസാരമായിരുന്നു. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് കൂടി ചെയ്യണം. അതുവരേക്കും നമുക്ക് നാളെ കാണാം. അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അതുവരേക്കും ബൈ.